ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുവാണ്. എന്തായാലും അബി അബിക്ക് ഒരിക്കലും ആ ഒരു സ്വത്തുക്കൾ വേണ്ട, തന്റെ അച്ഛന് ആ സ്വത്തുക്കൾ റദ്ദ് ചെയ്യണം, എന്നിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് വീതിച്ചു കൊടുക്കണം. താൻ ഒരിക്കലും ജീവിക്കുന്നത് തനിക്കോ കുടുംബത്തിനോ വേണ്ടിയിട്ടല്ല, തന്റെ അച്ഛനും സഹോദരങ്ങൾക്കും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് അബി ജീവിക്കുന്നതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു ഉറപ്പായിട്ടും ഈ ഒരു ആധാരം റദ്ദ് ചെയ്ത് കഴിഞ്ഞാൽ ജാനകിയും സക്കീർ ഹുസൈനും ഒക്കെ പേടിക്കുന്നത് പോലെ ഒരു നാൾ അവർക്ക് ഈ ഒരു അളകാപുരിയിൽ നിന്നും ഇറങ്ങേണ്ട അവസ്ഥ വരും എന്ന് ഉറപ്പാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കുക, ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആ ഒരു ആധാരം റദ്ദ് പതിപ്പിക്കാൻ വേണ്ടിയിട്ട് അബിയും തന്റെ അച്ഛനും കൂടി മൂന്നാറിലോട്ട് പോയിരിക്കുവാണ്. ഈ സമയത്ത് ഭയങ്കര ടെൻഷനിലാണ് അവിടെ ജാനകി. ആ സമയം ലച്ചു കരഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുന്നത് കണ്ടിട്ട് ലച്ചുവിനോട് പോയി കാര്യങ്ങൾ തിരക്കി. എന്നാൽ അമലിനെ വെച്ച് തന്നെ അപമാനിച്ചത് എല്ലാം ലച്ചു ജാനകിയോട് പറഞ്ഞു. ജാനകി ലച്ചുവിനെ ഒരുപാട് ആശ്വസിപ്പിച്ചു. ഒരിക്കലും നമുക്ക് ഈ വീട്ടിൽ നിന്നും നിന്നെ ഇപ്പോ ഹോസ്റ്റലിൽ മാറ്റി നിർത്തണം, ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കും തോറും നിന്റെ പഠിത്തത്തെ ബാധിക്കും എന്നൊക്കെ നല്ലതുപോലെ ഞങ്ങൾക്കറിയാം. പക്ഷേ ആ സാഹചര്യമല്ല ഇപ്പോ എനിക്കും അഭിയേട്ടനും ഉള്ളത്. ഏത് നിമിഷം വേണമെങ്കിലും ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങേണ്ട ഒരു അവസ്ഥയാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് ഇപ്പൊ എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ ഞാൻ ചോദിക്കാം അങ്ങനെ പറഞ്ഞ് ലച്ചുവിനെ ആശ്വസിപ്പിച്ചതിന് ശേഷം ഈ സമയത്ത് അപർണയും ആ മുത്തശ്ശിയും കൂടെ ഭയങ്കര സന്തോഷത്തിലാണ്. ലച്ചുവിനെ അപമാനിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജാനകി ഇതിനെപ്പറ്റി വന്ന് ചോദിച്ചത്. എന്നാൽ മുത്തശ്ശിയും അപർണയും ജാനകിയെ അപമാനിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചു. എന്നാൽ മുത്തശ്ശിക്കും ജാനകിക്കും വാഴയ്ക്കുന്ന രീതിയിൽ നല്ല മറുപടി കൊടുക്കുകയും, എന്നാൽ നീ ഒരു നിമിഷം പോലും ഇവിടെ നിന്ന് പോരുത്, ഇറങ്ങി പോടി എന്ന് പറയുമ്പോ ഇത് എന്റെ ഭർത്താവിന്റെ വീടാണ്, എന്റെ ഭർത്താവിന്റെ അച്ഛന്റെ വീടാണ്, അതുകൊണ്ട് ഞങ്ങൾക്കും എന്റെ ഭർത്താവിനെ പോലെ ഇവിടെ നിൽക്കേണ്ട അധികാരമുണ്ടെന്നും എന്നെ ഇവിടെ എന്ന് ഇറക്കി വിടാമെന്ന് ആരും വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നല്ല മറുപടി കൊടുത്തതിന് ശേഷം തന്നെയാണ് ജാനകി അകത്തോട്ട് പോയത്. എന്നാൽ ആ ആധാരം ഒന്ന് റദ്ദ് പതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ആ ഒരു ആധാരം റദ്ദ് പതിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ സന്തോഷമായല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെയുള്ള ഒരു സന്തോഷവും അവിടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. അപർണ തന്റെ അച്ഛന് സഹായിക്കാൻ വേണ്ടിയിട്ട്, ജോലിയിൽ സഹായിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിരഞ്ജന വരികയും അപർണയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ നിരഞ്ജ അപർണ തന്നെ ആ ഒരു ആധാരത്തെ പറ്റിയും പിന്നെ അജയൊക്കെ പറ്റി പറയുന്നുണ്ട്. എന്നാൽ താൻ അജയെ കണ്ട നിമിഷവും പിന്നെ അജയെ പ്രണയിച്ച നിമിഷവും ഒക്കെ അപർണ നിരഞ്ജനയോട് വിശദീകരിച്ച് പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇപ്പോ നമുക്ക് ആ ഒരു നിമിഷത്തിൽ കല്യാണം കഴിക്കാൻ പറ്റില്ല, അമലിനെ സാഹ ഇത് അപ്രതീക്ഷിത സംഭവത്തില് പ്രതീക്ഷിക്കാത്ത ഒരു നിമിഷത്തിൽ അമലിന്റെ ഭാര്യ ആകേണ്ടി വന്നു. എന്നാൽ ആ ഒരു ജീവിതമായിട്ട് മുന്നോട്ട് പോകണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോഴും താൻ ഒരിക്കലും വിവാഹം കഴിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിന്നതാണ്. തനിക്ക് ചേർന്ന ഒരു പയ്യനെ, മനസ്സിന് ഇഷ്ടപ്പെട്ട പയ്യനെ കിട്ടിയില്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഞാനാണ് ഇപ്പോ അമലിന്റെ ഭാര്യയായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്. എന്തായാലും എല്ലാവരും വിചാരിക്കുന്നത് പോലെ ഇപ്പോ അമലിന്റെ ഒരു താ അമല് കെട്ടിയ താലി എന്റെ കഴുത്തിൽ കിടക്കുന്നു, ഞങ്ങൾ ഒരേ റൂമിൽ താമസിക്കുന്നു എന്നല്ലാതെ ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ അവിടെ അപർണ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. കൂടാതെ തന്നെ ഞാനൊരു ഞാൻ മാക്സിമം അമലിനെ എന്നോട് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കും, അമലിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കും. പക്ഷെ അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് വേണമെന്ന് എനിക്കറിയാം എന്നൊക്കെ അപർണ വെല്ലുവിളിച്ചിട്ട് പോകുവാണ്. എന്നാൽ ഉറപ്പായിട്ടും നിരഞ്ജനയ്ക്ക് അറിയാം അപർണ ഒരു നിസ്സാര ആളല്ല, വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടത്താതെ അപർണ പിന്നോട്ട് പോകത്തില്ല എന്ന് നിരഞ്ജനയ്ക്ക് അറിയാം. ഇതിലെന്തൊക്കെയോ പ്രശ്നങ്ങൾ മണക്കുന്നുണ്ട് എന്ന് നിരഞ്ജനയ്ക്ക് മനസ്സിലായി. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും മനസ്സിലും ആ ഒരു ആധാരമാണ്. ആധാരം റദ്ദ് പതിപ്പിക്കണം, ആധാരം റദ്ദ് പതിപ്പിച്ച് സന്തോഷത്തോടെ നിൽക്കണം, ഇവിടെ അർഹതയില്ലാത്തവരെല്ലാവരെയും അടിച്ചു പുറത്താക്കണം എന്നൊക്കെയുള്ള ഒരു ചിന്ത എല്ലാവരുടെയും മനസ്സിലുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തമ്പിക്കൊരു കോള് വരുവാണ്, അപർണയ്ക്കൊരു കോള് വരുവാണ്. അജയ് പുറത്ത് നിൽക്കുമ്പോൾ മുത്തശ്ശി അജയോട് പോയി സംസാരിക്കുന്നുണ്ട്, നീ മൂന്നാറിൽ പോയ കാര്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ? അതിനിടയിൽ തന്നെ അബിയോട് സക്കീർ ഹുസൈൻ ആവർത്തിച്ച് പറയുന്നുണ്ട്, എന്തായാലും ഇപ്പോ ഈ ഒരു ആധാരം റദ്ദ് ചെയ്തതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, പക്ഷെ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് മനസ്സിലാകും. അന്ന് അബിക്കൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല എന്ന് സക്കീർ ഹുസൈൻ ഒരു താക്കീത് നൽകുന്നുണ്ട്. ഈ സമയത്താണ് അജയോട് മുത്തശ്ശി വന്ന് സംസാരിക്കുന്നത്, ആധാരത്തെ പറ്റിയും മൂന്നാറിൽ പോയതിനെ പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ താൻ ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് അജയ് പറയുമ്പോ സന്തോഷത്തോടെ അപർണ വന്ന് പറയുവാണ് മിഷൻ സക്സസ് എന്ന്. അതായത് ആധാരം റദ്ദ് പതിപ്പിച്ച് കഴിഞ്ഞു, അവരെ അവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞു എന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു. ഇനി എന്തായാലും പേടിക്കേണ്ട ആവശ്യമില്ല, അർഹതയില്ലാത്തവരെല്ലാവരും ഇവിടുന്ന് അടിച്ചു പുറത്താക്കേണ്ട സമയമായി എന്നൊക്കെ മുത്തശ്ശിയും അപർണയും പറഞ്ഞ് സന്തോഷിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ അജയ് അകത്തോട്ട് പോകുമ്പോ അപർണ തന്നെ പറയുന്നുണ്ട്, ഇനി മുത്തശ്ശിക്ക് മധുരം കഴിക്കാം, സന്തോഷത്തോടെ മധുരം കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലച്ചു അവിടെ നിന്ന് ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് കണ്ടത്. ഉടനെ തന്നെ ലച്ചുവിനെ മുത്തശ്ശി വിളിച്ചു വരുത്തുകയും എന്നിട്ട് നീ മനഃപൂർവ്വം ഞങ്ങൾ എന്താണ് പറയുന്നതെന്ന് ഒട്ടിക്കേൾക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നതാണെന്നും ജാനകിയാണ് നിന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഒരുപാട് ആ ലച്ചുവിനെ വഴക്കു പറഞ്ഞു, അപമാനിച്ചു. എന്നിട്ട് അവസാനം ലച്ചുവിനോട് പറഞ്ഞത്, നീ ഇനി എങ്ങാനും ആരെങ്കിലും സംസാരിക്കുമ്പോ അവിടെ വന്ന് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നിന്റെ കയ്യില് ഞാൻ തിളച്ച എണ്ണ ഒഴിക്കും എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അകത്തോട്ട് കയറി പോവാണ്. എന്നാൽ ആ ഒരു ആ ഒരു തിളച്ച എണ്ണ ഒഴിക്കും എന്ന് പറഞ്ഞപ്പോ അപർണയുടെ മുഖത്തൊരു സന്തോഷം തോന്നി, ഭയങ്കര ഒരു ഭയങ്കരമായിട്ടൊരു ചിരി തോന്നി. എന്തോ താൻ നേടിയ നേടാൻ പോകുന്നു എന്നുള്ളൊരു സന്തോഷമായിരുന്നു അപർണയുടെ മനസ്സിൽ. ഉടനെ തന്നെ അപർണ ലച്ചുവിനെ വഴക്ക് പറഞ്ഞ് അടുക്കളയിലോട്ട് ഓട്ടിച്ചു വിട്ടു. നിന്റെ സ്ഥാനം അടുക്കളയിലാണെന്ന് പറഞ്ഞ് ഓട്ടിച്ചു വിട്ടു. ലച്ചു അകത്ത് പോയി അടുക്കളയിൽ പോയി ഭയങ്കര സങ്കടത്തിൽ നിൽക്കുമ്പോഴാണ് മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നത്.
മുത്തശ്ശി വന്നോടനെ തന്നെ അവിടെ തന്റെ ആ ഒരു ലഡു പാത്രം നോക്കുന്നുണ്ട്. ലഡു ഇട്ടിരുന്ന പാത്രം കാണാനില്ല. നീ എന്റെ പാ ലഡു കട്ട് തിന്നല്ലേ എന്ന് ചോദിക്കുമ്പോ ഇല്ല മുത്തശ്ശി, ഇതോ അത് അവിടെ ഇരിക്കുന്നുണ്ട്, മുത്തശ്ശി തന്നെ നോക്കിക്കോളൂ എന്ന് പറയുന്നുണ്ട്. ഉടനെ മുത്തശ്ശി ലച്ചുവിനെ വഴക്ക് പറഞ്ഞുകൊണ്ട് ആ ഒരു പാത്രത്തിൽ നോക്കാതെ പാത്രം തുറന്ന് പതുക്കെ ലഡു എടുക്കാൻ വേണ്ടിട്ട് നോക്കുമ്പോ ലഡു പാത്രത്തിനകത്ത് കൈമുക്കിയ മുത്തശ്ശി അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്ന ശബ്ദമാണ് പിന്നെ ലച്ചു കണ്ടത്. ആ നേ ഇത് ആ ഒരു പാത്രത്തിനകത്ത് തിളച്ച എണ്ണ എണ്ണയായിരുന്നു. ആ പാത്രം ത്തില് കൈ മുക്കിയ ഉടനെ തന്നെ മുത്തശ്ശിയുടെ കൈയെല്ലാം പൊള്ളി. പെട്ടെന്ന് പാത്രം തട്ടി വെളിച്ചെണ്ണയെല്ലാം താഴെ വീണു. എന്നിട്ട് ലച്ചുവിനെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ട്, നിന്നെ ഞാൻ വഴക്ക് പറഞ്ഞതിന് നീ എനിക്ക് തന്ന ശിക്ഷയാണല്ലേ, നീ മനഃപൂർവ്വം ഇത് ചെയ്തതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ലച്ചുവിനെ അടിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി കൈ ഓങ്ങുകയും കാല് ആ ഒരു വെളിച്ചെണ്ണയിലെ കാല് തന്നെ മുത്തശ്ശി വീണ്ടും താഴെ താഴേക്ക് വന്ന് വീഴുവാണ്. പൊത്തോന്ന് പറഞ്ഞ് മുത്തശ്ശി താഴെ വന്ന് വീണു. ഉടനെ തന്നെ ലച്ചു മുത്തശ്ശി എണീപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും നീ മനഃപൂർവ്വം എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണെന്ന് പറഞ്ഞ് ലച്ചുവിനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. എന്നിട്ട് നിലവിളിക്കുവാണ്. അപ്പൊ നിലവിളി കേട്ടിട്ട് ഉടനെ ജാനകി ഓടി വന്നു. പതുക്കെ മുത്തശ്ശിയെ പിടിച്ച് എണീപ്പിച്ചിരുത്തി. എന്നാൽ ഇവള് മനഃപൂർവ്വം എന്റെ കൈ പൊള്ളിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ പാത്രത്തിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു വെച്ചിരുന്നു, ഞാനിപ്പോ ആ കൈ മുക്കിയ ഉടനെ തന്നെ എന്റെ കൈയെല്ലാം പൊള്ളി എന്നൊക്കെ പറഞ്ഞു ലച്ചുവിനെ ഭയങ്കര വഴക്ക് പറഞ്ഞുകൊണ്ട് തന്നെ മുത്തശ്ശി കരഞ്ഞ് വിളിക്കുവാണ്. ശബ്ദം കേട്ട ഉടനെ തന്നെ അപർണ വന്നു, കാര്യങ്ങൾ വിശദീകരിച്ചു. കാര്യങ്ങൾ മനസ്സിലായി ലച്ചു വെളിച്ചെണ്ണ ആ ഒരു പാത്രത്തിനകത്ത് ആ ലഡുപാത്രത്തിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു വെച്ചു എന്നും തിള തിളച്ച വെളിച്ചെണ്ണ ഒഴിച്ചു വെച്ചു എന്നും അത് കൈ മുക്കിയ ഉടനെ തന്നെ എന്റെ കൈ പൊള്ളി, ആ വെളിച്ചെണ്ണ താഴെ വീണു, ഞാൻ കാല് തെന്നി ഞാൻ വീണു എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി വിശദീകരിച്ചു. ലച്ചു എന്നിട്ട് മുത്തശ്ശി ലച്ചുവിനെയാണ് കുറ്റം പറഞ്ഞത്. എന്നാൽ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും തനിക്കൊന്നും അറിയത്തില്ല, വെളിച്ചെണ്ണ ആരാ കാച്ചതെന്ന് ചോദിക്കുമ്പോ എന്റെ തലയിൽ തേക്കാൻ തേക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെയാണ് വെളിച്ചെണ്ണ കാച്ചി വെച്ചത്, പക്ഷെ അത് എന്ത് സംഭവിച്ചു, എങ്ങനെ ഇങ്ങനെ വന്നു എന്നൊന്നും എനിക്ക് അറിയത്തില്ല എന്ന് ലച്ചു ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നാൽ മുത്തശ്ശി ലച്ചുവിനെ അവിടെ നിന്ന് ഓട്ടിച്ചു വിടാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. നാളെ ഒരു നിമിഷം പോലും ഇവളെ നീ ഇവിടെ നിർത്തരുത്, നീ ഇവളെ ഇവിടെ കൊണ്ടുവന്നത് എന്റെ കാല് കാലത്തിയായിട്ടാണല്ലേ, അല്ലെ കൊല്ലാൻ വേണ്ടിയിട്ടാണല്ലേ, ഒരു നിമിഷം പോലും നാളെ നീ ഇവിടെ ഉണ്ടായി പോരുത്, ഉണ്ടായിക്കഴിഞ്ഞാൽ നിന്നെ ഞാൻ ചവിട്ടി പുറത്താക്കും എന്നൊക്കെ മുത്തശ്ശി ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. ലച്ചുവിനെ കുറ്റപ്പെടുത്തി അപർണയും സംസാരിച്ചു. ലച്ചു സങ്കടത്തോടെ പുറത്തു പോയിരുന്ന് കരയുവാണ്. കുറച്ചു കഴിഞ്ഞപ്പോ ജാനകി പുറത്തേക്ക് വന്നു. ലച്ചുവിനെ കണ്ടു. ലച്ചുവിനോട് കാര്യങ്ങൾ ചോദിച്ചപ്പോ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് ജാനകിയോട് പറഞ്ഞു. എന്നാൽ ജാനകിക്ക് അറിയാം ലച്ചു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ജാനകിക്ക് നല്ലതുപോലെ അറിയാം. പക്ഷെ ലച്ചു തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് തിളപ്പിച്ചു വെച്ച എണ്ണ എങ്ങനെയാണ് മുത്തശ്ശി അടച്ചു വെച്ചിരുന്ന ലഡു പാത്രത്തിനകത്ത് വീണു എന്നുള്ളൊരു സംശയമാണ് ജാനകിക്ക്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പൊന്നു ജാനകിയുടെ ഫോണും കൊണ്ട് വന്നത്. അമ്മ ഈ ഫോണൊന്ന് നോക്ക്. അപ്പൊ പൊന്നുവിനെ ആദ്യം വഴക്കു പറയുകയാണ് ചെയ്തത്. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ലേ ഫോൺ എടുക്കരുതെന്ന്, എന്നാൽ ഞാൻ ഇതിനകത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അമ്മ ആ വീഡിയോ ഒന്ന് നോക്ക് എന്ന് പറഞ്ഞ് പൊന്നുവിന്റെ കയ്യിൽ നിന്നും ജാനകി ഫോൺ വാങ്ങിച്ച് വീഡിയോ നോക്കി. വീഡിയോക്കകത്ത് ലച്ചുവിനെ പൂട്ടാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഇത് ആരാണ് ചെയ്തത് എന്നുള്ള തെളിവായിരുന്നു. യഥാർത്ഥത്തിൽ അപർണയായിരുന്നു ഇതെല്ലാം ചെയ്തത്.
ലച്ചുവിനെ പൂട്ടാൻ വേണ്ടിയിട്ട്, ലച്ചുവിനെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ വേണ്ടിയിട്ട് അപർണ ചെയ്ത പണിയായിരുന്നു. മുത്തശ്ശി വെച്ചിരുന്ന ലഡു പാത്രത്തിലെ ലഡു എല്ലാം മറ്റൊരു ബോട്ടിലോട്ട് മാറ്റിയിട്ട് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയതിനു ശേഷം ലച്ചു കാച്ചി വെച്ച ആ വെളിച്ചെണ്ണ ഈ പാത്രത്തിനകത്തോട്ട് നിറച്ച് ഒഴിച്ചു വെച്ചതിന് ശേഷം അപർണയാണ് അത് അടച്ചു വെച്ചിട്ട് പോയത്. ഈ ഫോ ഇത് വെറുതെ പൊന്നു അവിടെയെല്ലാം വീഡിയോ എടുക്കുന്ന സമയത്ത് ഈ അപർണ ചെയ്യുന്ന കാര്യവും കൂടി ലച്ചു പൊന്നു വീഡിയോ എടുത്തതാണ്. ആ വീഡിയോ കണ്ടപ്പോ ജാനകിക്ക് മനസ്സിലായി മനഃപൂർവ്വം ലച്ചുവിനെ പൂട്ടാൻ വേണ്ടിയിട്ട് അപർണ ചെയ്ത പണിയാണെന്ന്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? തന്റെ കൂടെ കൊണ്ട് നടന്ന അപർണ തന്നെയാണ് തനിക്കിട്ട് പാര പണിതത് എന്നുള്ള സത്യം മുത്തശ്ശി അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ലച്ചുവിനെ രക്ഷിക്കാനായിട്ട് ജാനകിക്ക് സാധിച്ചു. പക്ഷെ സാധിക്കും, ലച്ചുവിനെ രക്ഷിക്കാനായിട്ട് എന്തായാലും ജാനകിക്ക് സാധിക്കും. പക്ഷേ അപർണയുടെ കാര്യം ഇനി എന്തായി തീരുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.